ബേസിൽ ജോസഫ്, നസ്രിയ നസീം എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി എം സി ജിതിൻ സംവിധാനം ചെയ്ത ചിത്രമാണ് സൂക്ഷ്മദർശിനി. പേരിലെ കൗതുകം നിലനിർത്തുന്ന ആകാംക്ഷ ജനിപ്പിക്കുന്ന ചിത്രമാണിതെന്നാണ് സിനിമ കണ്ടിറങ്ങിയവരുടെ അഭിപ്രായം. ചെറിയ ചില കഥാസൂചനകൾ ഊഹിക്കാമെന്നല്ലാതെ ചിത്രം ഏത് തരത്തിലുള്ളതായിരിക്കുമെന്ന് വെളിപ്പെടുത്താതെയായിരുന്നു ട്രെയിലറുകൾ പുറത്തിറങ്ങിയത്. ബേസിലും നസ്രിയയും ചേരുമ്പോൾ കോമഡി പ്രതീക്ഷിച്ചിരുന്ന പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന നിഗൂഢതകൾ ഒളിപ്പിച്ചിരിക്കുന്ന സിനിമയെ കുറിച്ച് വളരെ നല്ല റിവ്യൂ ആണ് കണ്ടിറങ്ങിയവർക്ക് പറയാനുള്ളത്. കോമഡിക്കൊപ്പം ത്രില്ലറും കൂടി ചേർത്ത് സൂക്ഷ്മദർശിനി പ്രേക്ഷകരെ കയ്യിലെടുത്തുവെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഒരു ഹൊറർ മൂഡിലേക്ക് പ്രേക്ഷകരെ കൊണ്ടുപോയി എന്ന് പറയുന്നവരും ചെറുതല്ല. നസ്രിയ ബേസിൽ കോംബോ അടിപൊളിയെന്നാണ് കണ്ടിറങ്ങിയവർ ഒന്നായി പറയുന്നത്. നസ്രിയ ബേസിൽ കൂട്ടുകെട്ട് പ്രതീക്ഷിച്ചിരുന്നവരെ സിനിമ ഒരിടത്തും നിരാശരാക്കിയില്ലെന്ന് മാത്രമല്ല, ഒരു പടി മേലെയാണ് ഇവരുടെ പ്രകടനമെന്നും അഭിപ്രായമുണ്ട്. ഒരു അയൽപക്കത്ത് നടക്കുന്ന കഥയാണ് സൂക്ഷ്മദർശിനി. നസ്രിയ അവതരിപ്പിക്കുന്ന പ്രിയദർശിനി എന്ന കഥാപാത്രത്തിന്റെ സുഹൃത്തുക്കൾ, അവരുടെ കുടുംബങ്ങളൊക്കെയാണ് കഥയുടെ പശ്ചാത്തലം. വാട്സപ്പ് ഗ്രൂപ്പൊക്കെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു അയൽപക്കം. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് ബേസിലിന്റെ മാനുവൽ എന്ന കഥാപാത്രവും അയാളുടെ കുടുംബവും വരുമ്പോൾ അവിടെയുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെയാണ് സിനിമയിൽ. സത്യനന്തിക്കാട് സിനിമകളുടെ പശ്ചാത്തലമുള്ള ഒരു ത്രില്ലർ എന്നും ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒരു ഫാമിലി ത്രില്ലറാണ് ഈ സിനിമ. അതേസമയം സാധാരണ ത്രില്ലർ സിനിമകളുടെ ഒരു സ്വഭാവമല്ല. സത്യനന്തിക്കാട് സിനിമകളുടെ രീതിയിലുള്ള ചുറ്റുവട്ടവും അയൽപക്കവും ഒക്കെയാണ് ചിത്രത്തിൽ. ഒരു സത്യനന്തിക്കാട് ത്രില്ലർ എന്നാണ് ചിത്രീകരണത്തിനിടെ സൂക്ഷ്മദർശിനിയെക്കുറിച്ച് തങ്ങൾ പറയുമായിരുന്നതെന്ന് നസ്രിയയും ബേസിലും മുൻപൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ഹാപ്പി അവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും എ വി എ പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ SameerThahir, ShyjuKhalid, A V Anoop എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. തിരക്കഥ രചിച്ചിരിക്കുന്നത് ലിബിലും അതുലും ചേർന്നാണ്. ചിത്രത്തിനായി സംഗീതം ഒരുക്കിയിരിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. നായികയുടെ അയൽപക്കത്ത് പുതിയതായി താമസിക്കാൻ വരുന്ന യുവാവിന്റെ വിചിത്രമായ പെരുമാറ്റവും അത് സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ഇറങ്ങുന്ന യുവതിയെയും അല്പം പോലും ബോറടിപ്പിക്കാതെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ടീം സൂക്ഷ്മദർശിനി. ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ നായികയായി നസ്രിയ വീണ്ടും എത്തുന്നു എന്നതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമാ പ്രേമികൾ കാത്തിരുന്നത്. അവരുടെ പ്രതീക്ഷയ്ക്ക് അല്പം പോലും മങ്ങലേൽപ്പിക്കാതെ ഒരു അടിപൊളി ദൃശ്യവിരുന്നാണ് ചിത്രം. ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ്, അഖില ഭാർഗവൻ തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നത്. ശരൺ വേലായുധനാണ് ഛായാഗ്രഹണം. ചിത്രസംയോജനം ചമൻ ചാക്കോ. നോൺസെൻസ് എന്ന ചിത്രത്തിന് ശേഷം എ സി ജിതിൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സൂക്ഷ്മദർശിനി.